എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചക്ക തോരൻ ഉണ്ടാക്കിയാലോ? വിളഞ്ഞ ചക്കയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഈ ചക്കയുടെ ചകിണിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. നല്ലൊരു കറിയാണ് ഇത്. തോരൻ വെച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇട്ട് ഇളക്കി കഴിക്കാനായിട്ട് നല്ലതാണ്. ഇനി നമുക്കിതിൻ്റെ ചകിണിയൊക്കെ ഒന്ന് എടുത്ത് കളയാം. ചക്കച്ചുളയുടെ ചകിണിയൊക്കെ എടുത്ത് കളയാം. കളഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ ചക്കക്കുരുവും പാടയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിത് കൊണ്ടുവരാം. ഇതിന് ശേഷം നമുക്കിനി ഇത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കീറിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. തോരത്തിനല്ലേ, അപ്പോൾ ഒരുപാടങ്ങ് വലിയ കഷ്ണമായിട്ട് അരിയണ്ട. ഇനി നമുക്കൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് നമുക്ക് ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. ആ സമയത്ത് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. വറ്റൽമുളക് ഇട്ടതിന് ശേഷം അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കച്ചുള ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനും നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് വേകാൻ വേണ്ടിയിട്ടൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇത് ഉണക്കത്തൊക്കെ നിൽക്കുന്ന ചക്കയായത് കാരണം വെള്ളം പിടിച്ച ചക്കയാണ്. വെള്ളമയമുള്ള ചക്കയാണെങ്കിൽ വെള്ളം ഒഴിക്കണ്ട. ഇനി നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, കാന്താരി മുളകില്ലാത്തതുകൊണ്ട് പച്ചമുളകാണ് അരയ്ക്കുന്നത്. പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു, ജീരകം ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ സാധാരണ തോരത്തിനൊക്കെ ചതച്ചെടുക്കത്തില്ലേ, അതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് ചക്ക വെന്തോ എന്ന് നോക്കാം. അതിൻ്റെ മൂടിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇത്തിരി കൂടെ വേകാനുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമുക്കതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ഒരു മുക്കാൽ വേകാകുമ്പോൾ അരപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി ഇരുന്ന് കഴിയുമ്പോഴത്തേനും ആ അരപ്പും വേകും, ചക്കയും നല്ലതുപോലെ വെന്ത് കിട്ടും. നമുക്കൊരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടിയൊക്കെ എടുത്ത് മാറ്റി നോക്കാം വെന്തിട്ടുണ്ടോ എന്ന്. വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് കുഴഞ്ഞു പോകരുത് വെന്ത്. നമ്മൾ ചക്ക വേവിക്കും പോലെ ആയി പോകരുത്. ഇത് തോരനല്ലേ, നമ്മൾ സാധാരണ തോരത്തിനൊക്കെ വയ്ക്കുന്ന പരുവത്തിന്. ഇനി ഞാനൊരു ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക.
നല്ല സൂപ്പർ ചക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ചൂടോടെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഉണ്ടോ ചക്ക നമുക്ക് ശകലം ചക്കയൊക്കെ കിട്ടത്തില്ലേ, അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വേവിക്കാനുള്ള ചക്ക കാണത്തില്ല, അപ്പം നമ്മൾ ഓർക്കും എന്ത് ചെയ്യുമെന്ന്. അപ്പം ഇതുപോലൊരു തോരനുണ്ടാക്കിയാൽ നല്ല ഒരു പുളിശ്ശേരിയും കൂടെ ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.